എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മളെല്ലാരും കണ്ടു. അവസാനം ദേവയാനി ഗത്യന്തരം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോ എല്ലാവരുടെ മുന്നിൽ സത്യങ്ങളൊക്കെ തുറന്നു പറയാണ്, താൻ തന്നെ മരുമോളെ സ്നേഹിക്കുന്നു, ഇപ്പൊ അവളെന്റെ മരുമോളല്ല മോളെന്നുള്ള കാര്യം. ഇത് കേട്ടത് ആദർശ് ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ആദർശിന്റെ ആ പോക്ക് കണ്ടപ്പോ ദേവയാനിക്ക് ഒന്നുകൂടെ സങ്കടമായി. ഒരു മറുപടിയും പറയാതെയാണ് അവൻ പോയത്. കാരണം നയനയെ പോയി കൂട്ടിക്കൊണ്ടു വരാൻ പറഞ്ഞു, പക്ഷെ അതിനൊന്നും മറുപടി പറഞ്ഞില്ല. അങ്ങനെ ആദർശിന്റെ ആ പോക്ക് കണ്ടപ്പോ ദേവയാനി എല്ലാവരുമായിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എന്റെ മരുമോളെ ഇവിടെ വേണം. അവളെന്റെ മരുമോളല്ല മോളാണ്. അവളില്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ഈ വീട്ടിൽ താമസിക്കാനായിട്ട് പറ്റില്ല. ഇതേ ആദർശ് പോയി വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ അവളെ പോയി വിളിച്ചോണ്ട് വരും. അവളില്ലാതെ എനിക്ക് ഈ വീട്ടിൽ ജീവിക്കാൻ പറ്റില്ലെന്ന് പറയാം. ഇത് കേട്ടത് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പരസ്പരം നോക്കുകയാണ്. ദേവേനയുടെ മറ്റൊരു മുഖമായിരുന്നു അവരെല്ലാം അപ്പം കണ്ടേ. ആ സമയത്ത് ജയനും അജയനും പരസ്പരം നോക്കി. പിന്നീട് ജയൻ പറഞ്ഞു, ഞങ്ങളൊന്നും അല്ലല്ലോ ദേവേന ഇതിനകത്ത് തീരുമാനം എടുക്കണ്ടേ, ആദർശല്ലേ? നിങ്ങൾ ഇങ്ങനത്തെ ഒരു നാടകം കളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതുകൊണ്ടല്ലേ ഇത്ര പ്രശ്നം വഷളായി വന്നേ. സത്യം ആദ്യം തന്നെ അങ്ങോട്ട് തുറന്നു പറയുമായിരുന്നെങ്കിൽ അതിനെന്നെ ശിക്ഷിച്ചോ, എനിക്ക് കുഴപ്പമില്ല. നയനമോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവളോട് ഞാനാ പറഞ്ഞത് പറയണ്ടാന്ന്, ആരോടും ഇപ്പൊ സത്യങ്ങളൊന്നും പറയണ്ടാന്ന്. എനിക്ക് വേണ്ടിയിട്ടാ അവളീ സത്യം മറച്ചു വെച്ച്, അതിനെന്നെ ശിക്ഷിച്ചാ മതി. അതിന് ആദർശം നയനയും തമ്മിൽ പിണങ്ങേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുക. അത് കേട്ടത് മുത്തശ്ശൻ പറഞ്ഞു, അതിപ്പം ഞങ്ങളോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? നീ ഒരു കാര്യം ചെയ്യാ, നിന്റെ മോനോട് ചെന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. നീ പറഞ്ഞിട്ട് അവൻ എന്തേലും പറഞ്ഞോ? ഇല്ലല്ലോ, അവന് താല്പര്യമില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഞാൻ നോക്കട്ടെ, അവൻ വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ എനിക്കറിയാം എന്റെ മരുമോളെ വിളിച്ചോണ്ട് വരാനായിട്ട്. അവന് ഉപേക്ഷിക്കുവാണെങ്കിൽ എന്റെ മോളെ ഞാൻ ഇവിടെ തന്നെ നിർത്തും, എനിക്ക് അവളെ വേണമെന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ടേക്ക് കയറിപ്പോവാണ്. ആ പോക്ക് കണ്ടപ്പത്തേനും മുത്തശ്ശി മുത്തശ്ശനോട് പറഞ്ഞു, കണ്ടില്ല ദേവയാനിയുടെ ഭാവം മാറിയത്, ഇത്ര സ്നേഹം ഉള്ളി വെച്ചോണ്ടാണ് അവൾ ഇത്രയും കാലം നമ്മുടെ മുന്നിലെല്ലാം പൊട്ടം കളിച്ചെന്ന് പറയണ. മുത്തശ്ശൻ പറഞ്ഞു, ശരിയാ, അവസാനം ഗത്യന്തരം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോ സത്യം തുറന്നു പറയേണ്ടായിട്ട് വന്നില്ലേന്ന് ചോദിക്കാം. ആ സമയം അജയൻ ജയനോട് പറഞ്ഞു, അല്ല ജയേട്ടാ, ആദർശ് മറുപടി ഒന്നും പറയാതെയല്ലേ പോയത്, അതെന്താ അങ്ങനെയെന്ന് ചോദിക്കുക. ഉം അവനെ കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ, അവൻ എന്തേലും മനസ്സിലൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കും, അതായിരിക്കും എന്ന് പറയാ. അല്ലെങ്കിൽ അവനൊരിക്കലും ഒന്നും മിണ്ടാതെ പോകത്തില്ലോ. ഇപ്പോഴെങ്കിലും അവന്റെ അമ്മ അവന്റെ മുന്നിൽ സത്യം തുറന്നു പറഞ്ഞല്ലോ. അപ്പൊ അവന് മനസ്സിലായി, ഇനിയിപ്പം അവൻ വിളിച്ചോണ്ട് വന്നില്ലേലും നയനെ കൂട്ടിക്കൊണ്ട് അവന്റെ അമ്മ ഇങ്ങോട്ടേക്ക് വരുമെന്നുള്ളത് സത്യം. ഇനിയിപ്പൊ ദേവയാനിക്ക് ആരുടെ മുന്നിൽ ഒളിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. ഇത് കേട്ടപ്പം അജയൻ പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷേങ്കില് ഒരു പക്ഷേ ഏടത്തെ ഈ കാര്യങ്ങളൊക്കെ ആരോടും പറയാതിരുന്നേ, എന്റെ ഭാര്യ ഉൾപ്പെടെ ഇവിടെ പലരും ഉണ്ടല്ലോ, രണ്ടുപേരും കൂടെ ഒന്നിച്ചെന്നറിയുമ്പത്തേനും വിഷബത്തുക്കളായിട്ട് ഇറങ്ങാനായിട്ട് അതുകൊണ്ടായിരിക്കും എന്ന് പറയാ. അതൊരു കാരണമൊക്കെ തന്നെയാ, പക്ഷെ നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും നോക്കാം. ആദർശ് എന്താ തീരുമാനം എടുക്കണേ നോക്കട്ടെ. ആദർശ് വീണ്ടും ആ പിടിവാശി നിൽക്കുവാണെങ്കിൽ നമുക്ക് ഇടപെടേണ്ടതായിട്ട് വരും. ഇത്രയും സമയം നമ്മള് വെറുതെ ഒരു ഇതായിട്ട് കളിച്ച കളിയുണ്ടങ്ങ് നിന്നു. പക്ഷേങ്കില് കാര്യം സീരിയസ് ആയിട്ട് പോകുവാണെങ്കിൽ നമുക്ക് ഇടപെടണം അച്ഛന്നൊക്കെ ചെന്ന് മുത്തശ്ശനോട് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, നയനമോള് നല്ലൊരു പെൺകുട്ടിയാണ്, ഈ കുടുംബത്തിലേക്ക് വരേണ്ട പെൺകുട്ടി തന്നെയാണ്, ആദർശന് ചേരേണ്ടവളുമാണ്. അവളൊരു കള്ളത്തരം പറയില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ട് നമുക്ക് ആദർശനോടൊപ്പം നിൽക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ട് നിന്നു എന്നും പറഞ്ഞുകൊണ്ട് അവളെ വീട്ടിൽ കൊണ്ടുപോയി വിടാനോ ഡിവോഴ്സിന് ഒന്നും നമ്മളാരും സമ്മതിക്കില്ല. ആ ആദർശന് അത് അറിയാവുന്ന കാര്യമാണ്, അവൻ അത് വേണ്ട പോലെ കൈകാര്യം ചെയ്തോളും, നമുക്ക് നോക്കാം എന്നൊക്കെ മുത്തശ്ശൻ പറയാണ്. പിന്നീട് ആദർശ് നയനയുടെ വീട്ടിലേക്ക് പോവാ. ആ സമയത്ത് നയന ആകെപ്പാടെ ടെൻഷനില്ല. നയനയുടെ മനസ്സിൽ ആദർശനോടുള്ള ആ ഒരു ഇത് സ്നേഹമായിരുന്നു. എത്രയെന്ന് പറഞ്ഞാലും വെറുക്കാൻ പറ്റുന്നില്ല. ആദർശേട്ടൻ തന്നെ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞാലും തന്റെ ജീവിതത്തിലൊരു പുരുഷനുണ്ടെങ്കിൽ ആദർശേട്ടൻ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് കനക വന്നിട്ട് പറഞ്ഞു, മോളെ വാ, ആഹാരം കഴിക്കാൻ വരാൻ പറയണം. ഇത് കേട്ടതും നയന പറഞ്ഞു, എനിക്ക് വേണ്ടമ്മേ, എനിക്ക് വിശക്കണില്ലാന്ന് പറയാ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവുന്നേ? ദേ നീ രാവിലെ ചായ പോലും കുടിച്ചില്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ ആരോഗ്യം കളഞ്ഞിട്ട് എന്ത് ചെയ്യാനാ? ആദർശാലും വിളിക്കാൻ വന്നു കഴിയുമ്പോ നിനക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള ആരോഗ്യം വേണ്ടേ? അതൊന്നും കുഴപ്പമില്ല, എനിക്ക് വിശക്കുന്നില്ലാഞ്ഞിട്ടമ്മേ, ഞാൻ കുറച്ച് സമയം തന്നെ ഇരുന്നോട്ടെ എന്ന് പറയണ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ ഇവിടെ തന്നെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. നീ ഓരോ നിൽക്കാൻ ഇങ്ങനെ ആലോചിച്ച് കൂട്ടിക്കൊണ്ടിരിക്കത്തുള്ളൂ. ഇങ്ങോട്ട് വാ, നമുക്ക് എന്തേലൊക്കെ സംസാരിക്കാം, മോൾ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പിടിച്ചോണ്ട് പോവാണ്. എന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ ജീവിതത്തിലുള്ളതാ മോളെ, എല്ലാ പ്രശ്നങ്ങളും മാറും. ആദർശമോൻ മോളെ തിരികെ വിളിച്ചോണ്ട് പോകാനായിട്ട് വരും. എന്താ അമ്മ പറഞ്ഞ മോൾക്ക് വിശ്വാസം ഇല്ലേന്ന് ചോദിക്കണം. അല്ലമ്മ, അത് പിന്നെ ഞാൻ മോള് ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയണം. ആ സമയം അനാമിക ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ജലജയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, ഡിവോഴ്സിന് വക്കീൽ നോട്ടീസ് കൊടുക്കാനായിട്ട് വക്കീലിനെ കാണാനായിട്ട് ആദർശേട്ടൻ പോയെന്ന് പറയണേ. ഏ നിന്നോടാരാ പറഞ്ഞേ? അല്ല, മുമ്പേ ഇങ്ങനെ പറയുന്ന കേട്ടായിരുന്നു വക്കീലിനെ കാണാൻ പോവാന്നൊക്കെ. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, കൊള്ളാം, നന്നായിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് അതിന് ഡിവോഴ്സ് കിട്ടിയാൽ മതിയായിരുന്നു. അങ്ങനെയാണ് അവളുടെ ശല്യം അങ്ങോട്ട് തീർന്നു. അവൾ ഈ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോവാണെങ്കിൽ നമ്മളെല്ലാവരും രക്ഷപ്പെട്ടെന്ന് പറയാണ്. അനാമിക പറഞ്ഞു, പക്ഷെ ഇത്ര പെട്ടെന്ന് ആദർശേട്ടൻ ഡിവോഴ്സിന് കൊടുക്കുക, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല അപ്പച്ചിന്ന് പറയണ. എന്റെ മോളെ, ഒരു മനുഷ്യന്റെ മനസ്സ് മാറാനായിട്ട് അധിക സമയമൊന്നും വേണ്ട. ഉം കണ്ടില്ലേ, ഇപ്പൊ ആരും അവളെ സപ്പോർട്ട് ചെയ്യുന്ന ഈ കുടുംബത്തിലില്ല. അവളിനി ഇങ്ങോട്ടേക്ക് വരാനും പോകുന്നില്ല. ആദർശായിരുന്നു സപ്പോർട്ട് ചെയ്തോണ്ടിരുന്നേ, ആദർശം അച്ഛനും അമ്മയൊക്കെ. ഇപ്പൊ അവരെല്ലാം ഇടം തിരിഞ്ഞു, ഇനി അവര് സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ട, മോള് ധൈര്യമായിട്ടിരുന്നു. ഇനിയിപ്പൊ മോൾക്ക് ഇവിടെ എതിരാളികളൊന്നും ഇല്ലെന്ന് പറയാണ്. അപ്പോഴേക്കും ജാനകിയും കൂടെ അങ്ങോട്ട് വന്നു. ജാനകി അവരുടെ സന്തോഷത്തിൽ പങ്കുചേരുവാണ്. അങ്ങനെ അവര് മൂന്നുപേരും സന്തോഷിക്കുക. ഈ സമയത്ത് ആദർശ് നയനയുടെ വീട്ടിലേക്ക് ചെല്ലുന്നേ. ഗോവിന്ദനാണ് ആദർശ് വരുന്നുണ്ട്. ഗോവിന്ദൻ പെട്ടെന്ന് ഓർത്ത് നയനമോളെ വിളിച്ചോണ്ട് പോകാനായിട്ട് വരുന്ന ഗോവിന്ദന് കനകയെ നയനയൊക്കെ വിളിക്കുകയാണ്, ധാര വരണേന്ന് നോക്കാൻ പറയണ. അപ്പോഴേക്കും ആദർശ് അങ്ങോട്ടേക്ക് കയറി വന്നു. കനകയും ഗോവിന്ദനും പറഞ്ഞു, ബാ മോനെ വന്നിരിക്കാനൊക്കെ പറയണ. ആദർശ് പറഞ്ഞു, ഏയ് ഇരിക്കുന്നില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, ബാ ആദർശേട്ടാന്നൊക്കെ പറയണ. ആ സമയം ആദർശ് പറഞ്ഞു, നിന്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരിക്കും ഞാൻ നിന്നെ വിളിച്ചോണ്ട് പോകാൻ വന്നാന്ന്, ഞാൻ അതിനൊന്നും അല്ല വന്നേന്ന് പറയണം. ഇത് കേട്ടപ്പോ കനകയുടെ ഗോവിന്ദന്റെ മുഖം അങ്ങോട്ട് പെട്ടെന്ന് മാറി. അവരുടെ മനസ്സിലുണ്ടായിരുന്ന പ്രതീക്ഷയെല്ലാം നശിച്ചു. പെട്ടെന്ന് കനക പറഞ്ഞു, എന്താ മോനെ നീ പറയണേ?
എന്റെ മോൾ എന്ത് തെറ്റ് ചെയ്യുന്നാ? അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് തുറന്നു പറ എന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, അത് ശരിയാ, അവൾ ചെയ്ത തെറ്റെന്താന്ന് പറഞ്ഞിട്ട് അവളെ ഉപേക്ഷിക്കുകയാണ് കുഴപ്പമില്ല. പക്ഷെ അവള് ചെയ്ത കാര്യം എന്താന്ന് പറയാതെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? എന്റെ മോൾ ഒരിക്കലും ഒരു തെറ്റ് ചെയ്യുന്നവളല്ല, അത് മോൻ നന്നായിട്ട് അറിയാവുന്ന കാര്യല്ലേ. മോനിത് എന്ത് പറ്റി? ആരെങ്കിലും എന്തേലും പറഞ്ഞിട്ടാണോ? ഞാൻ രണ്ടു മൂന്ന് വട്ടം അങ്ങോട്ടേക്ക് വരണമെന്ന് ആലോചിച്ചാ പിന്നെ ഓർത്തു അങ്ങോട്ടേക്ക് വരുന്ന മര്യാദയല്ലല്ലോ, അതേ കരുതി മാത്രമാ വരാതിരുന്നേ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, എനിക്ക് ഇവരോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയണം. നയന പിന്നെ ആദർശിനെ വിളിച്ചോണ്ടങ്ങോട്ട് പോവാ. ആ സമയം കനക ഗോവിന്ദനോട് പറഞ്ഞു, എന്തായിരിക്കും ഗോവിന്ദേട്ടാ സംസാരിക്കാനുള്ളേ, എനിക്ക് നല്ല ടെൻഷൻ ആവുന്നുണ്ടെന്ന് പറയണം. ഗോവിന്ദൻ പറഞ്ഞു, അതെ എനിക്കും അതുപോലെ തന്നെയാ, എന്തോ വലിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നല്ലോ എന്ന് പറയണം. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദർശ് പറഞ്ഞു, നീ എന്താ വിചാരിച്ചേ, ഞാൻ നിന്നെ വിളിച്ചോണ്ട് പോകുന്നോ? നിന്നോട് എനിക്ക് ഇപ്പോഴും ഇഷ്ടമാന്നോ? ഇത് കേട്ടപ്പം നയന പറഞ്ഞു, എനിക്കറിയാം ആദർശേട്ട എന്നോട് ഇപ്പോഴും ഇഷ്ടമുണ്ടെന്ന്, പിന്നെ അതൊക്കെ വെറും നിന്റെ തോന്നല് മാത്രമാന്ന് പറയണം. അല്ല, ഇപ്പം നിനക്കൊരു തോന്നലുണ്ടായിരിക്കും, ഞാൻ നിന്നെ വിളിക്കാൻ വന്നില്ലേലും നിന്റെ അമ്മ വന്ന് എന്നെ വിളിച്ചോണ്ട് പോന്ന്. പെട്ടെന്ന് നയന ഞെട്ടലോടുകൂടി ആദർശിനെ നോക്കുകയാണ്. ഹ, നീയൊന്നും പിന്നണ്ട, അമ്മ എന്നോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. അമ്മ അവിടെ കുമ്പസാരം നടത്തിയിട്ടുണ്ട്. ഉം നീയും അമ്മയും കൂടെ ചേർന്നൊരു ഡ്രാമ കളിച്ച കാര്യമൊക്കെ ഞാൻ അറിഞ്ഞെന്ന് പറയാണ്. അത് കേട്ടതും നയന പറഞ്ഞു, അല്ല അത് പിന്നെ ആദർശേട്ടാ, ഞാൻ അങ്ങോട്ടേക്ക് വന്നത് വന്നതിപ്പം ആദർശേട്ടനോട് പറയാനിരുന്ന ഈ കാര്യങ്ങള്, പക്ഷെ ആദർശേട്ടൻ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെവി കൊണ്ടില്ല, അതുകൊണ്ടാ പിന്നെ ഞാൻ പറയാതിരുന്നെന്ന് പറയും. എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു, നിനക്ക് എന്നോട് ഒരു വാക്ക് തുറന്നു പറയായിരുന്നു. ഇത്രയും നാളായി ഞാൻ എന്നെ എന്തെങ്കിലും കാര്യം നിന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് നീയോ എൻ്റെ അടുത്ത് വലിയ ഡ്രാമ കളിച്ചു. നീയോ അമ്മയും കൂടെ ഒന്നാവാനായിട്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആളാ ഞാൻ. എത്ര വഴിപാടുകളൊക്കെ നടത്തിയെന്നറിയാവോ? എന്നിട്ടാണ് നീ എന്നിൽ നിന്ന് മറച്ചു വെച്ചേ. അത് ആദർശേട്ടാ, അമ്മ പറയണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ ഹും പറയണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നീ നൈസായിട്ട് എന്നെ അങ്ങോട്ട് തേച്ചില്ലേ? ഇതെനിക്ക് മറക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമല്ലെന്ന് പറയാം. എനിക്കിത് മുമ്പേ സംശയം ഉണ്ടായിരുന്നു, പിന്നെ അത് കണ്ടെത്തുകയും ചെയ്തു. പലപ്പോഴും നീ അമ്മയും കൂടെ ചുറ്റിയടിക്കുന്ന എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ട. ഇന്നല്ലെങ്കിൽ നാളെ നീ പറയും പറയുന്നോടെ പ്രതീക്ഷയോട് കൂടിയിട്ടാ ഓരോ ദിവസം ഞാൻ കാത്തിരുന്നേ. പക്ഷേങ്കിൽ നീ എന്നെ വഞ്ചിച്ചോണ്ടിരിക്കുവായിരുന്നു. ഒരു ഭർത്താവിന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലത്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ച കാര്യമായിരുന്നു. ഒരുപക്ഷെ നീ എന്റെ മുന്നിൽ വന്ന് സത്യങ്ങള് തുറന്നു പറയുമായിരുന്നെങ്കിൽ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കില്ലായിരുന്നേ ഞാൻ. പിന്നെ എന്തുകൊണ്ടാ നീ മറച്ചു വെച്ചെന്ന് ചോദിക്കും. ആദർശേട്ടാ, അത് പിന്നെ വേണ്ട, കൂടുതൽ നീ പറയണ്ടെന്ന് പറയണം. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോ നിന്റെ കുമ്പസാരം ഒന്നും കേക്കണ്ട, ഞാനിതൊന്നും നിന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി വന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പൊ ഞാൻ വന്ന് വിളിച്ചില്ലെന്ന് ഓർത്തോണ്ട് അമ്മ വന്ന് വിളിക്കുമായിരിക്കും. പക്ഷെ അമ്മയുടെ കൂടെ നീ അങ്ങോട്ട് വന്നാലും നിന്നെ അംഗീകരിക്കും നീ കരുതണ്ടെന്ന് പറയണം. ഇത് കേട്ടതും നയന പറഞ്ഞു, അതിന് ഞാൻ തെറ്റൊന്നും ചെയ്തല്ലോ ആദർശേട്ടാ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആദർശേട്ടൻ ഞാനില്ലാതെ ജീവിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. എന്താ എനിക്കെന്താ ജീവിച്ചു കൂടെന്ന് ചോദിക്കാം. അപ്പൊ ആദർശേട്ടൻ എന്നെ ഇഷ്ടമില്ല, എന്നെ മറന്നു കഴിഞ്ഞല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, അതിന് ഞാനിപ്പോ നിന്നെ ഓർക്കുന്നില്ലോ, പിന്നെ എങ്ങനെയാ മറക്കണേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് നയനയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അങ്ങനെയാണ് ആദർശേട്ടൻ പൊയ്ക്കോ, എന്നെ വേണ്ടെന്നുണ്ടേ പൊയ്ക്കോ, എന്നെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുവാണെങ്കിൽ ഒഴിവാക്കിയോ, ഇനി ഒരിക്കലും ഞാൻ ആദർശേട്ടന് ഒരു ശല്യമായിട്ട് ആദർശേട്ടന്റെ മുന്നിലേക്ക് വരാൻ പോകുന്നില്ല. ആദർശേട്ടന്റെ ഇഷ്ടം പോലെ പോയി ജീവിച്ചോ, ഞാനായിട്ടൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷെ ഒരു തെറ്റ് ചെയ്തു, ഞാൻ ആദർശേട്ടനോട് ഈ സത്യം നേരത്തെ തുറന്നു പറയേണ്ടതായിരുന്നു. അത് അമ്മ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറയാതിരുന്നേ. പക്ഷെ അതിന്റെ പേരിലാണ് ആദർശേട്ടൻ എന്നെ ഉപേക്ഷിക്കുന്നതെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയാണ്. ഇത് പറഞ്ഞിട്ട് നയനെ അവിടെ നിന്ന് കരയണ സമയത്ത് ആദർശ് പതുക്കെ പോയി ആ തോളത്തേക്ക് പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഏ കുറച്ച് ദിവസമായിട്ട് ഞാനും നല്ല ടെൻഷനായിരുന്നു, നീ ഇതെന്നോട് പറഞ്ഞില്ലോന്ന് എടുത്തിട്ട്. പിന്നെ നീയും അമ്മ എല്ലാരും കൂടെ ചേർന്ന് ഞങ്ങളെന്നും ശരിക്കും പൊട്ടം കളിപ്പിച്ചു. അപ്പൊ പിന്നെ അങ്ങനെ പെട്ടെന്ന് നിന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ, നിനക്കുള്ള ശിക്ഷ തരണ്ടേ. അതുകൊണ്ട് മാത്രമാ നിന്നെ ഞാൻ ഇപ്പൊ വിളിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അമ്മ നിന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോകും. അതുകൊണ്ട് എനിക്ക് നിന്നെ കൂട്ടാതെ പോകാൻ പറ്റില്ല, അതുകൊണ്ട് നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാ ഞാൻ വന്നേന്ന് പറയണം. ഇത് കേട്ടപ്പം നയനയ്ക്ക് ഒന്നുകൂടെ സങ്കടം കൂടി. നയന പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പത്തേനും ആദർശ് പറഞ്ഞു, വേണ്ട കരയൊന്നും വേണ്ടാന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഒന്നാവുകയാണ്. അവസാനം കനകയ്ക്കും ഗോവിന്ദനും എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ നയനയും കൂട്ടിക്കൊണ്ട് അവസാനം ആദർശ അനന്തപുരിയിലേക്ക് വരുക. നയന ഇനി ഒരിക്കലും വരില്ല എന്ന് കരുതിയ അനാമയ്ക്കും ജലജയ്ക്കും ജാനയ്ക്കൊക്കെ നല്ല എട്ടിന്റെ പണിയായിട്ടാണ് നയനെ ആദർശം കൂടെ കയറി വരാൻ പോകുന്നത്. ഇനിയിപ്പം നയനയും ദേവേനയും കൂടെ കൂടി ചേർന്നിട്ടുള്ള പണിയായിരിക്കും അവർക്കിട്ട് കൊടുക്കാൻ പോകുന്നത്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.